ബൈത്താനിയ മനാറെ മീലാദ്: മാനവിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് അഞ്ച് ദിവസത്തെ ആഘോഷങ്ങൾ. സമകാലിക സമൂഹം നേരിടുന്ന വെല്ലുവിളികൾക്ക് പ്രവാചക അധ്യാപനങ്ങളിലേക്ക് മടങ്ങുകയാണ് പരിഹാരമെന്ന് പ്രഖ്യാപിച്ച് ബൈത്താനിയ ദർസ് ആൻഡ് ദാവ കോളേജ് അയിരൂർ സംഘടിപ്പിക്കുന്ന മനാറുൽ മീലാദ് സമ്മേളനം സെപ്റ്റംബർ പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ അഞ്ച് ദിവസങ്ങളിലായി നടക്കും. മൗലൂദ് പാരായണം, പതാക ഉയർത്തൽ, ബുർദ മജ്ലിസ്, സാംസ്കാരിക സമ്മേളനം, ഗ്രാൻഡ് മീലാദ് റാലി, കലാമത്സരങ്ങൾ, സ്വലാത്ത് മജ്ലിസ്, സമാപന സമ്മേളനം എന്നിവയാണ് പ്രധാന പരിപാടികൾ. ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം വഖഫ് ബോർഡ് ചെയർമാൻ എം കെ സക്കീർ ഉദ്ഘാടനം ചെയ്യും. കേരള മുസ്ലിം ജമാഅത്ത് സോൺ പ്രസിഡന്റ് സീതികോയ തങ്ങൾ പ്രാർത്ഥന നിർവഹിക്കും. ബൈത്താനിയ ദർസ് ആൻഡ് ദാവ കോളേജ് ചെയർമാൻ അബു താഹിർ ബാഖവി സ്വാഗതം ആശംസിക്കും. ബഹുമാനപ്പെട്ട ശ്രീമദ് സ്വാമി ആത്മദാസ് യമി, ഷുഹൈബ് ഹൈത്തമി, അഡ്വക്കേറ്റ് ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി തുടങ്ങിയവർ മുഖ്യപ്രഭാഷണങ്ങൾ നടത്തും. വിവിധ രാഷ്ട്രീയ സാമൂഹിക നേതാക്കളും ആശംസകൾ അർപ്പിക്കും. മാറഞ്ചേരി വന്നേരിനാട് പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബൈത്താനിയ ദർസ് ആൻഡ് ദാവ കോളേജ് ചെയർമാൻ അബു താഹിർ ബാഖവി, സംരക്ഷണ സമിതി ചെയർമാൻ യു മുഹമ്മദ് അലി, കൺവീനർ മുഹമ്മദ് കുട്ടി പേരോത്തയിൽ, സ്വാഗത സംഘം chairman C Mustafa, convener N Shamsuddin, programme കോർഡിനേറ്റർമാരായ അൽ അമീൻ അഷ്റഫ്, സവാരി കുഞ്ഞു മുഹമ്മദ്, മുഹമ്മദ് ചേരിക്കല്ല്, കുഞ്ഞുമോൻ ആന്തൂർ എന്നിവർ പങ്കെടുത്തു.
മനാറുൽ ബൈത്താനിയ ദർസ് ആൻഡ് ദഅവ കോളേജ് കാലങ്ങളായി നടത്തി വരാറുള്ള മനാറെ മീ മീലാദ് നബിദിനാഘോഷങ്ങൾ ഇത്തവണ ആയിരത്തി അഞ്ഞൂറാം ഹിജ്റ വർഷം പ്രമാണിച്ച് പഞ്ചദിന പരിപാടിയായി ഇക്കൊല്ലം വളരെ ആഘോഷത്തിൽ പ്രഗത്ഭ പണ്ഡിതന്മാരും മഹാന്മാരായ വ്യക്തികളെയും ഉൾപ്പെടുത്തി വിപുലമായ രീതിയിൽ ബൈത്താനിയ അങ്കണത്തിൽ വെച്ച് ആഘോഷിക്കപ്പെടുകയാണ്. എല്ലാവരുടെയും സഹകരണവും സഹായവും ഉണ്ടാവണം.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രിയപ്പെട്ടവരെ, ബൈത്താനിയ ദർസ് ആൻഡ് ദഅവ കോളേജ് വർഷങ്ങളായി, ഏകദേശം പത്തൊൻപതോളം വർഷമായി വിവിധ സ്ഥലങ്ങളിലായിക്കൊണ്ട് നൂറോളം വിദ്യാർത്ഥികളുമായി കൊണ്ട് വളരെ നല്ല രൂപത്തിൽ നടന്നു പോകുന്ന ഒരു സംവിധാനമാണ്. എല്ലാ വർഷവും വളരെ വിപുലമായ രൂപത്തിൽ തന്നെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷം ബൈത്താനിയ മനാറെ മീലാദ് എന്ന ഹെഡിങ്ങിലായിക്കൊണ്ട് നടത്തി വരാറുള്ളത്. ഇൻഷാ അള്ളാഹ് നമ്മുടെ പുതിയ ക്യാമ്പസ് ആകുന്ന അയിരൂരിലുള്ള ബൈത്താനിയ ദർസ് ആൻഡ് ദഅവ കോളേജിൽ വെച്ചുകൊണ്ട് ഈ വർഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ഉപരിയായിക്കൊണ്ട് പഞ്ചദിന പരിപാടികൾ ബൈത്താനിയ സംരക്ഷണ സമിതിയുടെ കീഴിലായിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ആഘോഷിക്കുവാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. വരുന്ന പതിനേഴാം തീയതി ബുധനാഴ്ച ആറ് മണിക്ക് സാംസ്കാരിക സമ്മേളനം അതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അതിൽ കേരളത്തിൽ കേരളത്തിലും അതിൻ്റെ പുറത്തും അറിയപ്പെട്ട പ്രഗത്ഭരായ പല വ്യക്തിത്വങ്ങളും സംബന്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കേരള മുസ്ലിം ജമാഅത്ത് സോൺ പ്രസിഡന്റാകുന്ന ബഹുവന്യരായ സീതിക്കോയ തങ്ങളുപ്പാപ്പ പ്രാർത്ഥന നിർവഹിക്കുന്ന ആ സദസ്സിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ബഹു ശ്രീമദ് സ്വാമി ആത്മദാസ് യമി എന്നവരാണ്. അതോടൊപ്പം തന്നെ പ്രഗത്ഭ പണ്ഡിതനായ ഷുഹൈബ് ഹൈത്തമി ഉസ്താദ് അവറുകളും അഡ്വക്കേറ്റ് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി ഉസ്താദ് അവറുകളും നമ്മുടെ വെളിയങ്കോട് ഖാദിയാകുന്ന ഹംസ സഖാഫി ഉസ്താദ് അവറുകൾ, പുത്തമ്പള്ളിയിലെ ഖത്തീബാകുന്ന ആനമങ്ങാട് മുഹമ്മദ് കുട്ടി ഫൈസി ഉസ്താദ് അവറുകൾ അടക്കമുള്ള നിരവധി പ്രഗത്ഭരായ പ്രശസ്തരായ വ്യക്തിത്വങ്ങൾ അണിചേരുന്ന, അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് എ കെ ഷക്കീർ നമ്മുടെ വഖഫ് ബോർഡിന്റെ ചെയർമാനാണ്. അതുപോലെ പി ടി അജയ് മോൻ അടങ്ങുന്ന നിരവധി രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളും അതിൽ സംബന്ധിക്കുന്നുണ്ട്. ആ സാംസ്കാരിക സമ്മേളനത്തിലേക്ക് അതുപോലെ തന്നെ തുടർന്ന് പത്തൊൻപത് ഇരുപതാം തീയതി നടക്കുന്ന വളരെ പ്രൗഢിയോടുകൂടെ നടത്തപ്പെടുന്ന ഗ്രാൻഡ് മീലാദ് റാലി ഇൻഷാ അള്ളാ എരമംഗലം ജുമാ മസ്ജിദിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഹിഷാം മുസ്ലിയാരുടെയും ചിയ്യാ മുസ്ലിയാരുടെയും ചാരത്ത് പ്രാർത്ഥന നിർവഹിച്ച് തുടങ്ങപ്പെടുന്നുണ്ട്. കൃത്യം മൂന്ന് മണിക്ക് ശനിയാഴ്ച അത് നടക്കുമ്പോൾ ജാതി മതഭേദമന്യേ എല്ലാവരെയും ഈ പരിപാടികളിലേക്കൊക്കെ ക്ഷണിക്കുകയാണ്. പരിപാടിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് നിങ്ങളിൽ നിന്നുമുള്ള എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാവണം. അതുപോലെ തന്നെ അഞ്ച് ദിവസങ്ങളിലായി ബൈത്താനിയ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, ദഫ് പ്രോഗ്രാം, സ്കൗട്ട് ഇവകളൊക്കെ നടക്കുമ്പോൾ ആ സ്റ്റേജ് പരിപാടിയിലേക്കും എല്ലാവരും വരണമെന്ന് ബൈത്താനിയ ദർസ് ആൻഡ് ദാവ കോളേജ് സംരക്ഷണ സമിതിക്ക് വേണ്ടിയിട്ട് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. എല്ലാവരും സംഗമിക്കണം, സഹകരിക്കണം. സർവശക്തനായ റബ്ബ് നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ.
ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ നാട്ടുകാർ അറിയുവാൻ വേണ്ടിയിട്ട് മനാറുൽ ബൈത്താനിയ ദർസൻ ദവ കോളേജ് സംഘടിപ്പിക്കുന്ന മനാറെ മീലാദ് എന്ന പ്രോഗ്രാം പരിപാടി ഈ പതിനേഴാം തീയതി നമ്മൾ തുടക്കം കുറിക്കുകയാണ്. അതിനുശേഷം നടക്കുന്ന മെഗാ റാലിയും ഉണ്ടായിരിക്കുന്നതാണ് ഇരുപതാം തീയതി. തുടർന്ന് നടക്കുന്ന കുട്ടികളുടെ കലാപരിപാടികൾ, ദഫ് പ്രോഗ്രാമും മനാറ ബൈത്താനിയ മീലാദ് ഐതൂരിൽ വെച്ച് നടക്കുകയാണ്. എല്ലാവരെയും ആ പരിപാടികളിലേക്ക്, പ്രോഗ്രാം പരിപാടികളിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവിധ സഹായ സഹകരണങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് വളരെ വിനയപൂർവ്വം ബൈത്താനിയ ദർശന സംരക്ഷണ സമിതിക്ക് വേണ്ടി ആവശ്യപ്പെടുകയാണ്.
അഞ്ച് ദിവസത്തെ പരിപാടിയാണ് നമ്മൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതിലേറ്റവും ആകർഷകമായിട്ടുള്ള നമ്മുടെ റാലിയാണ്. അതുപോലെ തന്നെ നമ്മുടെ സാംസ്കാരിക പൊതുസമ്മേളനത്തോടു കൂടിയിട്ട് ഇതിന് തുടക്കം കുറിക്കും. പിന്നെ റാലി നമ്മൾ തുടക്ക തുടങ്ങുന്നത് എരമംഗലത്തു നിന്ന് തുടങ്ങി നാക്കോല, പുഴക്കര, താഴത്തേലപ്പടി ഒക്കെ കവർ ചെയ്തിട്ടാണ് നമ്മളത് റാലിയുടെ സമാപനം. അപ്പോൾ ഈ നാട്ടിലെ നമ്മുടെ നാടിന്റെ ആഘോഷമാണത്. അതായത് ബൈത്താനിയ എന്ന് പറഞ്ഞ നാട്ടുകാരുടെയാണ്, നമ്മളുടെയാണ്, നാടിന്റെ ആഘോഷമാണ്. അപ്പൊ എല്ലാവരും അതിൽ ജാതി ഭേദമന്യേ ആ റാലിയിലും അതുപോലെ തന്നെ ആ പരിപാടിയിലേക്കും ക്ഷണിക്കുകയാണ്. നമ്മളെ കേരളത്തിലും അതിനപ്പുറത്തൊക്കെ അറിയപ്പെടുന്ന സ്വാമി ആത്മദാസ് യമി ധർമ്മപക്ഷ അദ്ദേഹമാണ് അതിൻ്റെ മുഖ്യ അതിഥി. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് സക്കീറാണ് അതിൻ്റെ ഉദ്ഘാടനം. അജയൻ മോഹൻ അങ്ങനെയുള്ള രാഷ്ട്രീയ പ്രമുഖരൊക്കെ അതിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരും ആ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി ബൈത്താനിയോട് ഒപ്പം ഉണ്ടാവണമെന്നാണ് ഞങ്ങളുടെ ഈ സംരക്ഷണ സമിതിയുടെ അപേക്ഷ. അത് സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ഈ പരിപാടിയുടെ വിജയം നമ്മളെല്ലാവരും വിജയമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ആ സമയം അവിടെ എത്തിച്ചേരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ വിവിധ ദേശങ്ങളിലുള്ള ദഫ് പരിപാടികളും ഇതിൽ ചേരുന്നുണ്ട്. അപ്പൊ എല്ലാവരും തന്നെ അതിലേക്ക് വരിക, അത് വിജയിപ്പിക്കുക.
ബൈത്താനിയ ദർസ് ആൻഡ് ദഅവ കോളേജ് എല്ലാ വർഷവും നടത്തി വരാറുള്ളത് പോലെ ഈ വർഷവും വളരെ ഭംഗിയായി തന്നെ മനാറെ മീലാദ് എന്ന പ്രോഗ്രാം സംഘടിക്ക സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രോഗ്രാം ഡീറ്റെയിൽസുകളെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇൻഷാ അള്ളാ കേരളത്തിലും ഇതിനകത്ത് പ്രഗത്ഭരായ എല്ലാ വ്യക്തിത്വങ്ങളും പങ്കെടുക്കുന്ന ഈ മഹാ സാംസ്കാരിക സമ്മേളനത്തിലേക്കും തുടർന്ന് നടക്കുന്ന മീലാദ് റാലി എല്ലാം തന്നെ വളരെ വിജയമാക്കുവാൻ എല്ലാ നാട്ടുകാരും എല്ലാ നിലക്കും സഹകരിക്കണം, സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
മീലാദ് റാലി ശനിയാഴ്ചയാണ് നടക്കുന്നത്. ഇരു ഇരുപതാം തീയതി ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് എരമംഗലം ജുമാ മസ്ജിദ് പരിസരത്ത് നിന്നും സിയാറത്തോടുകൂടി ആരംഭിക്കുകയാണ്. ഈ പ്രദേശത്തെ പരിസര പ്രദേശത്തുള്ള എട്ടോളം മദ്രസകളിൽ നിന്നുള്ള ദഫ്, സ്കൗട്ട്, ഫ്ലവർ ഷോ ഒരു മത്സര അടിസ്ഥാനത്തിൽ തന്നെ റാലിയിൽ പങ്കെടുക്കും. അതിനുശേഷം വൈകുന്നേരം ഏഴു മണിക്ക് ബൈത്താന ബൈത്താനി അങ്കണത്തിൽ വെച്ച് കുട്ടികളുടെ മത്സര പരിപാടികളും കലാപരിപാടികളും ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണി മുതൽ കുട്ടികളുടെ പരിപാടികളുടെ സമാപനമാണ്. സമാപന സമ്മേളനം ശനിയാഴ്ച ഞായറാഴ്ചയാണ് നടക്കുന്നത്. അതിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ളവരും പങ്കെടുക്കും. അതുപോലെ തന്നെ ഈ മത്സരത്തിലും റാലിയിലും പങ്കെടുത്തവരുടെ പ്രദർശനവും അതിൻ്റെ വിജയികൾക്കുള്ള സമ്മാനദാനവും ഈ സമാപനം സമ്മേളനത്തിൽ നടക്കും. അതുപോലെ ഈ പതിനേഴാം തീയതി മുതൽ അഞ്ച് ദിവസം നടക്കുന്ന എല്ലാ പരിപാടിയിലും പ്രത്യേകിച്ച് റാലിയിലും എല്ലാ നാട്ടുകാരും ദീനി സ്നേഹികളും വിവിധ മതസ്ഥരും എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു.